ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലാമാമാങ്കമായ കേരള സ്കൂൾ കലോത്സവത്തിന്റെ മാടായി സബ് ജില്ലാതല കലോത്സവം കടന്നപ്പള്ളിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളോടൊപ്പം ഇപ്പോൾ ഒരു കൊച്ചു മിടുക്കി ചേരുകയാണ്, ദേവ്ന ശ്രീകാന്ത് അല്ലേ? ആ ദേവ്ന ശ്രീകാന്ത് ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ കടന്നപ്പള്ളി.
കടന്നപ്പള്ളി UP school. ഏതിനത്തിലാണ് ഇപ്പൊ സമ്മാനം നേടിയിരിക്കുന്നത്?
ഞാൻ കഥാപ്രസംഗം.
കഥാപ്രസംഗത്തില് ഫസ്റ്റ് എ ഗ്രേഡ് നേടിയിരിക്കുകയാണ്. എന്തായാലും കൺഗ്രാറ്റുലേഷൻ. അപ്പൊ നമുക്ക് ആദ്യം ആ കഥയും നമുക്ക് കുറച്ച് ഭാഗം നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി അവതരിപ്പിക്കാം. പറഞ്ഞു.
പെട്ടെന്നാണ് സംഭവിച്ചത്. സൈനിക ബോട്ടുകൾ പാഞ്ഞെടുത്തു, തുരുതുരെ തുരുതുരെ വെടിയുതിർത്തു. ആളുകൾ നിലതെറ്റി നദിയിൽ വീണു. ബോട്ടതാ നദിയിലേക്കാഴ്ന്നു പോയി. ആളുകൾ നിലതെറ്റി നദിയിൽ വീണു. ബോട്ടതാ നദിയിലേക്കാഴ്ന്നു പോയി. ബോട്ടതാ നദിയിലേക്ക് ആഴ്ന്നു പോയി. അതെ, സുൽഫത്തും ഉമ്മദ് സുഹൈദും അമറും ആ നദിയുടെ ആഴങ്ങളിലേക്ക് താഴ്ന്നു പോയി. തന്റെ കുടുംബത്തിന്റെ വരവും കാത്തിരുന്ന സഫറിന് തന്റെ മകന്റെ മൃതശരീരം കണ്ടുകിട്ടി എന്ന വാർത്തയോടൊപ്പം കുഞ്ഞു ശരീരത്തിന്റെ ചിത്രവും ആരോ അയച്ചു കൊടുത്തു. എത്ര പേർ ആ നദിയുടെ ആഴങ്ങളിലേക്ക് അലിഞ്ഞു ചേർന്നിട്ടുണ്ടെന്ന് നാം നദിക്ക് മാത്രമേ അറിയൂ. മനുഷ്യാവകാശ ലംഘനങ്ങൾ ഇത്രയും അധികം നടന്നിട്ടും ഞങ്ങളുടെ സംഘാടനം കാണാൻ ആരുമില്ലേ എന്ന സഫറിന്റെ ചോദ്യത്തിന് മുന്നിൽ നാം ഒരു ഉത്തരം നൽകും. അതെ, ഒന്നായി നിൽക്കണം നമ്മൾ, ജീവിതം നശ്വരമല്ലോ. ഒന്നായി നിൽക്കണം നമ്മൾ, ജീവിതം നശ്വരമല്ലോ. സ്നേഹിച്ചു തീരണം നമ്മൾ പരസ്പരം, താങ്ങായി മാറണം നമ്മൾ. സ്നേഹിച്ചു തീരണം നമ്മൾ പരസ്പരം, താങ്ങായി മാറണം നമ്മൾ. മാനവ മനസ്സിൽ.
എന്തായാലും വളരെയധികം മനോഹരമായിട്ടുണ്ട്. ഇത് മുഴുവനായിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കണമെന്നുണ്ട്, പക്ഷെ നമ്മുടെ സമയം നമുക്ക് അതിനെ അനുവദിക്കുന്നില്ല. എന്തായാലും ആരാണ് ഈ മനോഹരമായ കഥാപ്രസംഗം പഠിപ്പിച്ചത്?
ഏഴാം ജില്ലയിലെ രവിമാഷാണ്.
ആ രവി ഏഴോമാണ് പഠിപ്പിച്ചത് അല്ലേ? നമ്മളുടെ അച്ഛന്റെ പേരെന്താ പറഞ്ഞത്?
ശ്രീകാന്ത്.
ആ ശ്രീകാന്തിന്റെ സുഹൃത്താണ് രവി ഏഴോ അല്ലേ? അപ്പൊ വീട്ടിലാരൊക്കെയുണ്ട്?
ഞാനും അമ്മയും അച്ഛനും.
ആ അമ്മ എന്ത് ജോലി ചെയ്യുന്നു?
അമ്മ
ഹൗസ് വൈഫാണ് അല്ലേ? അപ്പോൾ വളരെയധികം മനോഹരമായിട്ട് അവതരിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇനി ജില്ലാതല മത്സരത്തിലും മോൾക്ക് പങ്കെടുക്കാൻ വേണ്ടി സാധിക്കട്ടെ. നെറ്റ്വർക്ക് ചാനലിന്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. അപ്പോൾ ജില്ലയിലും ഒന്നാം സ്ഥാനം വാങ്ങി വരണം കേട്ടോ.
ആ.
All the best.
മാടായി ഉപജില്ലാ കലോത്സവത്തിന് ഒക്ടോബർ 22-ന് കടന്നപ്പള്ളിയിൽ തിരിതെളിയും. അറിവിന്റെ വെളിച്ചം പകരുന്ന കടന്നപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ് കലാമാമാങ്കത്തിന് വേദിയാകുന്നത്. മാടായി ഉപജില്ലയിലെ 100-ഓളം വിദ്യാലയങ്ങളിൽ നിന്നായി 5000-ത്തോളം കലാപ്രതിഭകൾ കടന്നപ്പള്ളിയിലേക്ക് ഒഴുകിയെത്തും. ഈ മഹോത്സവത്തിന്റെ തത്സമയ സംപ്രേഷണവുമായി നെറ്റ്വർക്ക് ചാനലും കൂടെയുണ്ട്. അപ്പോൾ നമ്മൾക്ക്
അടിച്ചു പൊളിക്കാം!